സിഎഫ്സിഐസിഐയുടെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചു. ആലുവ ബ്രാഞ്ച് ഓഫീസിൽ നടന്ന ആചരണം ആലുവ നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മിനി ബൈജു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാവരും സുഖമായി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ജവാന്മാരൊക്കെ ഒത്തിരിയേറെ കഷ്ടപ്പെട്ട്, നമ്മളൊക്കെ ടിവിയിലും അതുപോലെ മാധ്യമങ്ങളിലും മാത്രമേ ഇവരുടെ കഷ്ടപ്പാടൊക്കെ കാണാറുള്ളൂ. തൊട്ടടുത്തറിയുന്ന അല്ലെങ്കിൽ നമ്മളിൽ പെട്ടവരാകുന്നിടത്താണ് അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് നെഞ്ചു പൊട്ടുന്ന വേദനയാണ്. ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന ഈ ആദരിക്കേണ്ടവരാണ്, ഇവര് പുറന്തള്ളപ്പെടേണ്ടവരല്ല എന്നൊരു സാക്ഷ്യം കൂടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്. വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുമ്പോൾ, ആരെങ്കിലും മരണം കേൾക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ബോധേഡാവുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് ഓർക്കാനോ അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലാനോ ഒന്നും ആരും തയ്യാറാവാറില്ല. അന്നൊന്ന് സ്മരിക്കും, അതോടുകൂടി എല്ലാം തീർന്നു. അതാരായാലും അങ്ങനെ തന്നെ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും നമ്മളൊരു ആദരവ് കൊടുക്കുന്നത് അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനിയും ഇങ്ങനെയുള്ള ആദരവുകൾ കൊടുക്കണം. അങ്ങനെയുള്ള കുടുംബങ്ങളെ, വേർപാടിന്റെ വേദന അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ കണ്ടെത്തി, അവരുടെ മക്കളെ കണ്ടെത്തി, അവരുടെ ഭാര്യമാരെ കണ്ടെത്തി, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും കൂടി ഇടപെട്ടാൽ കുറച്ചും കൂടി നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ചെയർമാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ വനിതകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിന് നിങ്ങൾ നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത നാല് ജവാന്മാരെ ചടങ്ങിൽ ആദരിച്ചു. CFCI senior area manager Mobin Mohan, senior branch manager Regan M Joseph, Subhash Sasidharan, Vijay Shankar എന്നിവർ സംബന്ധിച്ചു.
ഇന്ന് കാർഗിൽ വിജയ് ദിവസം, അതായത് 1999-ൽ ഓപ്പറേഷൻ വിജയ് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി സിഎഫ്സിഐസി കേരളമൊട്ടാകെ അന്നത്തെ യുദ്ധത്തിൽ പങ്കെടുത്ത കാർഗിൽ പോരാളികൾക്ക് ആദരവ് സൂചകമായിട്ടാണ് ഈ ആദരവ് 2025 സിഎഫ്സിഐസി കേരളമൊട്ടാകെ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് ആലുവയിൽ നാലോളം ജവാന്മാർക്ക് ഞങ്ങൾ ആദരവ് അർപ്പിച്ചു. ഞങ്ങളുടെ പ്രിയങ്കരായ കസ്റ്റമേഴ്സ് എല്ലാവരും പങ്കെടുത്തു. ഇന്ന് അഭിമാനത്തോടെ പറയുന്നു, സിഎഫ്സിഐസിയും ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ എല്ലാ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് കൂടെ ഉണ്ടാകും.
മുമ്പ് ഇത്തരത്തിലുള്ള മറ്റെന്ത് പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചേക്കുന്നത്?
ഞങ്ങൾ ഗവൺമെൻറ് പറഞ്ഞ ഡ്രഗ്സിനെതിരെ, മയക്കുമരുന്നിനെതിരെ ഞങ്ങളൊരു campaign, Say No to Drugs നടത്തിക്കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് മെയിൻലി നടത്തുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ ഞങ്ങളിങ്ങനത്തെ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളതിന് സഹായിക്കുന്നത്. അതുപോലെ തന്നെ
ലേറ്റസ്റ്റായിട്ട് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പഹൽഗാമിലെ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളൊരു ഓപ്പറേഷൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ ഈ ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്ന ഈ കാർഗിലിൻ്റെ ഈ ഒരു വിജയ ദിവസം ഓപ്പറേഷൻ വിജയ് ആണെന്നുള്ളത് ഈ പുതിയ തലമുറക്ക് അറിയില്ല. അപ്പോൾ ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്നത് കാർഗിൽ നമ്മൾ ഒരു യുദ്ധം നടത്തിയ കേസ് ഈ ഒരു നമ്മുടെ ഈ ബ്രാഞ്ചിൽ, ആലുവ ബ്രാഞ്ചിൽ, സിഎഫ്സിസിയുടെ ആലുവ ബ്രാഞ്ചിൽ വെച്ചിട്ട് നടത്താൻ സാധിച്ചതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം അവരുടെ നാല് പേര് സോൾജേഴ്സ് നമ്മളവിടെ പങ്കെടുത്തതിൽ അവരുടെ അനുഭവങ്ങൾ, അവർ വികാരാധീനരായിട്ടാണ് സംസാരിച്ചത്. എനിക്ക് ഞാൻ അവിടെ ഇവിടെ ഈ വേദിയിലിരിക്കുമ്പോഴും എൻ്റെ കണ്ണിലും ചെറുതായിട്ട് വെള്ളം നിറഞ്ഞു എന്നുള്ളതാണ്. കാരണം നമ്മളിങ്ങനെ പറയുമ്പോൾ ജസ്റ്റ് ഒരു അവിടെ യുദ്ധം നടന്ന അവിടെ പോകും. പക്ഷേ ഇവർ മലമുകളിൽ ഇരിക്കുന്നതും അവിടെ നിന്ന് താഴ്ത്തുന്നുള്ള വ്യൂ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, പാകിസ്ഥാൻകാർ മലയുടെ മുകളിലായിരുന്നു, ഇവർ മലയുടെ താഴെയിരിക്കുന്നത്. അപ്പോൾ അവർക്കാണ് കൂടുതൽ വിസിബിലിറ്റി ഉള്ളത്. പക്ഷെ അതിനെ അതിര് കടന്ന് നമ്മൾക്ക് ആ ഒരു വിജയത്തിലെത്താൻ പറ്റിയത് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോഴാണ് നമ്മൾ കുറേ കാര്യങ്ങളും കൂടി അറിയുന്നത്.
ദിവസിനെ ചേർത്ത് ഇത്തരത്തിലുള്ള പരിപാടി ആദ്യമായിട്ടാണോ ഇവിടെ സംഘടിപ്പിക്കുന്നത്?
ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്, പക്ഷെ അത് ഇതേപോലെ വിപുലീയമായിട്ട് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വർഷം ഞങ്ങൾ ഇതിലും കൂടുതൽ സോൾജേഴ്സിനെ പങ്കെടുപ്പിച്ചിട്ട് നടത്താനാണ് ഞങ്ങൾ
സോണൽ ഓഫീസിൽ നടന്ന ദിനാചരണം തൃക്കാക്കര നഗരസഭാംഗം പി എം യൂനസ് ഉദ്ഘാടനം ചെയ്തു. സോണൽ ഹെഡ് വൈ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. റീജിയണൽ മാനേജർ ജി കൃഷ്ണപ്രസാദ്, ക്ലസ്റ്റർ മാനേജർമാരായ J Sreeja, K T Shaji മോൻ, അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജർ വി എ ആഷിഖ് എന്നിവർ സംബന്ധിച്ചു.
ത്രിവർണ്ണ പതാകയിൽ പുതപ്പിച്ചുകൊണ്ട് ആ നാട്ടിലേക്ക് ജീവനില്ലാത്ത അവന്റെ ഭൗതിക ശരീരം എത്തുമ്പോൾ മാത്രമേ ഒരു രാജ്യവും ഒരു രാജ്യത്തെ ജനതയും അവരെ ആദരിക്കാറ്. യുദ്ധം കഴിഞ്ഞു, അവരെ നാം മറന്നുപോയി. പക്ഷെ 26 വർഷങ്ങൾക്ക് ശേഷവും ആ സൈനികരെ മറക്കാതെ ഈ വേദിയിലേക്ക്, അതായത് പ്രൗഢഗംഭീരമായ വേദിയിലേക്ക് ഞങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി ആദരിക്കുവാൻ സന്മനസ് കാണിച്ച, അതോടൊപ്പം തന്നെ നല്ല വാക്കുകൾ പറഞ്ഞ കൗൺസിലർക്കും ആദ്യമേ തന്നെ എന്റെ പേരിലും ഞങ്ങളുടെ എറണാകുളം സൈനിക കൂട്ടായ്മയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
അതിലേകദേശം എനിക്ക് തോന്നുന്നു 527-ഓളം സൈനികരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം മാഡം പറഞ്ഞ പോലെ തന്നെ.
1999-ലാണ് ഇന്ത്യയുടെ അതിർത്തിയിലുള്ള കാർഗിൽ മേഖലയിലേക്ക് പാകിസ്ഥാൻ നുഴഞ്ഞുകയറിയത്. 60 ദിവസം നീണ്ട യുദ്ധം അവസാനിച്ചത് ജൂലൈ 26-ന് പൂർണ്ണമായി കയ്യേറിയവരെ ഒഴിപ്പിച്ചുകൊണ്ടായിരുന്നു. യുദ്ധത്തിലെ ഈ വിജയത്തെ സ്മരിക്കാനാണ് എല്ലാ വർഷവും ജൂലൈ 26 കാർഗിൽ വിജയ് ദിനമായി ആചരിക്കുന്നത്. യുദ്ധത്തിൽ 527 ജവാന്മാരെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്.
കാർഗിലിനെ പറ്റി പറയുകയാണെങ്കിൽ, കാർഗിൽ യുദ്ധം നടന്നിട്ട് ഇന്ന് നമുക്ക് 26 വർഷമായി. ആ യുദ്ധത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 527 ധീര ജവാന്മാരെയാണ്. കാരണം ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഞാനൊരു നേരിട്ട്, കാരണം നമ്മുടെ ചില പാകിസ്ഥാനുകാർ ചതിച്ച് നമ്മുടെ ഏരിയ അവർ പിടിച്ചെടുത്തിട്ട് നമ്മളത് തിരിച്ചു പിടിക്കുകയായിരുന്നു. അപ്പം അത് നമ്മൾ ചുട്ട മറുപടി കൊടുത്തതിന് അത് തിരിച്ചെടുക്കുകയും ചെയ്തു. ഇപ്പം ഞങ്ങളുടെ റോൾ എന്താണെന്ന് വിചാരിച്ചാൽ, എന്താണെന്ന് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഫൻട്രി ടീമിന് ഫയർ സപ്പോർട്ട് നൽകുക.
ഇവർക്കുള്ള പ്രത്യേകമായ സല്യൂട്ട് ഞാൻ നേരുന്നു. സത്യത്തിൽ ഞാൻ കാർഗിലിനും കുറച്ചും കൂടെ പുറകില്ല. 71 വാറാണ്. 71 വാറിൽ ഞാൻ ബംഗ്ലാദേശിൽ എയർഫോഴ്സിൻ്റെ 14 സ്ക്വാഡ്രൺ, അതായത് ഹണ്ടർ ഫൈറ്റർ പ്ലെയിനിലൂടെ ആർമിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ജസൂർ എന്ന് പറയുന്ന ബംഗ്ലാദേശ്, അന്നത് ഈസ്റ്റ് പാകിസ്ഥാനായിരുന്നു, അവിടെ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. അതിനോട് ചേർന്ന് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പേരിൻ്റെ പേര്, പ്രസിഡന്റിൻ്റെ കമൻഡേഷനും അങ്ങനെ. പക്ഷെ അതെല്ലാം പേരിൽ ഒതുങ്ങിയത് മാത്രം. അതുപോട്ടെ, ഒറ്റ കാര്യം മാത്രമേ ഈ അവസരത്തിൽ ഓർപ്പിക്കാൻ നിർത്തുന്നു. നമ്മുടെ രാജ്യം കപട രാജ്യസ്നേഹികളെ കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു അറുതി വരണം. യഥാർത്ഥ രാജ്യസ്നേഹികളെ ഇപ്പോൾ കിട്ടാനായിട്ട് പറ്റുന്നില്ല. യഥാർത്ഥ രാജ്യം എന്ന് പറഞ്ഞാൽ രാജ്യം ഫസ്റ്റ്, സെൽഫ് സെക്കൻഡ്. ആ ഒരു ചിന്താഗതിയിലേക്ക് നമ്മുടെ ജനത വളരണം.
Power news bureau, Aluva.